അത് ശരിക്കും അതൊരു ആവേശത്തിന്റെ പുറത്ത് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ഒരു നാട്ടിൽ ഇപ്പോൾ ഒരു പാമ്പ് വന്നു കഴിഞ്ഞാൽ ഞാൻ ആ പാമ്പിനെ പിടിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ഹീറോ ആയി എന്നുള്ള ഒരു തോന്നൽ, അല്ലെ, അങ്ങനത്തെ അത് ശരിക്കും പറഞ്ഞാൽ ഒരു തെറ്റായ ധാരണയാണ്. അങ്ങനെയാണ് ആളുകൾ പോയി ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളോട് ഇതിനെ പിടിക്കുകയോ അല്ലെങ്കിൽ കൊല്ലുകയോ ചെയ്യുന്ന ആളുകളുടെ ഒരു വാദം ഞങ്ങൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണ് എന്നാണ്. പക്ഷെ അതൊരു തെറ്റായ പരിപാടിയാണ്. കാരണം ഒന്നുകിൽ പാമ്പുകളെ കൈകാര്യം ചെയ്യാൻ എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾ വേണം. നമ്മൾ ആണെങ്കിൽ പോലും സുരക്ഷാ മുൻകരുതലുകൾ എടുത്ത് നമ്മുടെ അതിനുള്ള ഉപകരണങ്ങളുണ്ട്. പരിശീലനത്തിന് ശേഷം മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെയുള്ള എല്ലാ റെസ്ക്യൂകളും ശിക്ഷാർഹമാണ്. അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ, അറിഞ്ഞു കഴിഞ്ഞാൽ വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് നിയമ നടപടികൾ നേരിടേണ്ടതായിട്ട് വരും. അതിനേക്കാളുപരി ആൾ ഉണ്ടാകണം. കാരണം നമ്മളിതിനെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് ഇപ്പോൾ തന്നെ പെരുമ്പാമ്പിൻ്റെ കുഞ്ഞാണ് എന്ന് കരുതി അണലിയുടെ കുഞ്ഞിനെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി പോയി പിടിച്ചിട്ട് മരണപ്പെട്ട, കടി കൊണ്ട് മരണപ്പെട്ട ഒത്തിരിയും കേസുകളുണ്ട്. പ്രത്യേകിച്ച് എനിക്കറിയാവുന്ന ഒരു കേസ് ആലപ്പുഴയിലാണ്, പൊള്ളത്തൈ എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്താണ്. അത് ഡ്യൂട്ടി കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇതേപോലെ പെരുമ്പാമ്പിൻ്റെ കുഞ്ഞാണ്, കറി വെക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ കൊണ്ടുപോയതാണ്. അവർ മദ്യലഹരിയിലായിരുന്നു, എടുത്തുകൊണ്ട് പോയി. പക്ഷേ ബൈക്കിൻ്റെ പുറകിലിരുന്ന് ഇത് കടിച്ചു, അണലി കടിച്ചു, മാരകമായ കടി കിട്ടി. പക്ഷേ ഇത് അവരുടെ ധാരണയിൽ വിഷമില്ലാത്ത പെരുമ്പാമ്പിൻ്റെ കുഞ്ഞാണ്. അവർ ആ കടി കാര്യമാക്കിയില്ല. വീട്ടിൽ ചെന്ന് ഇരുന്നു എന്ന് മാത്രമേ എന്നെ അടുക്ക പറഞ്ഞു. ഞാൻ അറിഞ്ഞത് വീട്ടിൽ ചെന്ന് സിറ്റ് ഔട്ടിലിരുന്നു മറിഞ്ഞു വീഴുകയായിരുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ ആരും ചെയ്യരുത്. അത് ഇങ്ങനെ ഒരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സേഫായിട്ടുള്ളൊരു ഡിസ്റ്റൻസ് എടുക്കുക. ഉടൻ തന്നെ വനം വകുപ്പിൻ്റെ ഓഫീസിലോ അല്ലെങ്കിൽ സർപ്പയുടെ വോളണ്ടിയർമാരെയോ, ഇനി ഒരു നമ്പറും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിലെങ്കിലും വിളിച്ചിട്ട് 112 എന്ന് പറയുന്ന നമ്പറിൽ വിളിച്ചിട്ട് അറിയിക്കുക. അവർ കൃത്യമായിട്ട് സ്റ്റേഷനിൽ നിന്നും റെസ്ക്യൂർമാരുടെ നമ്പർ നിങ്ങൾക്ക് കളക്ട് ചെയ്ത് തരും. അവിടെ എല്ലായിടത്തും തന്നെ, എല്ലാ ഓഫീസുകളിലും തന്നെ, അല്ലെങ്കിൽ ഫയർഫോഴ്സിൻ്റെ ഓഫീസിലാണെങ്കിലും 101 വിളിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് പറയാവുന്നതാണ്. അങ്ങനെ പറയുമ്പോൾ അവരുടെ കയ്യിലുള്ള റെസ്ക്യൂർമാരുടെ ലിസ്റ്റ്, ഇനി ഇതൊന്നുമല്ല എങ്കിൽ പോലും സർപ്പ എന്ന് പറയുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്, സ്നേക്ക് പീഡിയ എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ രണ്ട് മൊബൈൽ ആപ്ലിക്കേഷനുകളും നമ്മൾ മൊബൈലിൽ ഏതെങ്കിലും ഒരെണ്ണം ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ റെസ്ക്യൂർമാരുടെ ഡീറ്റെയിൽസും ഇനി ആൻറ്റിവനമുള്ള ആശുപത്രികളുടെ ഡീറ്റെയിൽസും ഒക്കെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമ്മളൊരു പാമ്പിനെ കണ്ടു, അത് ഏതാണെന്ന് നമുക്കറിയത്തില്ല, അതിൻ്റെ ഇനം തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മൾ മൊബൈൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള എക്സ്പെർട്ടുകൾ നിങ്ങൾക്ക് ഈ ഇനം ഏതാണ്, വിഷമുള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് വേർതിരിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ പാമ്പുകളെ കണ്ടു കഴിഞ്ഞാൽ വനം വകുപ്പിൻ്റെ ഓഫീസർമാരെ അറിയിക്കുക, അല്ലെങ്കിൽ സർപ്പ വോളണ്ടിയേഴ്സിനെ അറിയിക്കുക. അപ്പോൾ ഏത് നേരത്താണെങ്കിലും ഏത് രാത്രിയിലാണെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ റെസ്ക്യൂർമാർ റെഡിയാണ്. ഏകദേശം കേരളത്തിൽ ലൈസൻസ്ഡ് ആയിട്ടുള്ള 2000-ത്തോളം റെസ്ക്യൂർമാരുണ്ട്. കഴിഞ്ഞ മാസം നമ്മൾ കോട്ടയം ജില്ലയിൽ ഒരു 80 പേർക്കോളം റെസ്ക്യൂവിന് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ഓരോ ജില്ലകളിലും ഇതേപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരായ ധാരാളം ആളുകളുണ്ട്. നിങ്ങൾക്ക് ഇന്ന സമയമൊന്നുമില്ല, 24 മണിക്കൂറും അവർ സന്നദ്ധരാണ്. ഒരാൾക്ക് വരാൻ കഴിയത്തില്ലെങ്കിൽ മറ്റൊരാൾ ആ കേസ് അറ്റൻഡ് ചെയ്യും. നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ബുദ്ധിപരമായ നീക്കത്തിലേക്ക് തന്നെ പോകണം. നമ്മൾ ആവേശം കാണിച്ച് പാമ്പിനെ കൊല്ലാനോ അല്ലെങ്കിൽ അതിനെ റെസ്ക്യൂ ചെയ്യാനോ പോകരുത്. നമ്മൾ ഉദ്ദേശിക്കുന്ന പാമ്പാകണമെന്നില്ല. വിഷമില്ലാത്ത ഒരു പാമ്പാണ് എന്ന് കരുതി പോകുമ്പോൾ വിഷമുള്ള ഒരു പാമ്പാകാം, കടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മളത് കണക്കാക്കിയില്ല, ഒരുപക്ഷെ മറ്റുള്ളവർ കളിയാക്കിയാലോ വഴക്ക് പറഞ്ഞാലോ എന്നോർത്ത് നമ്മളിത് ഈ കിട്ടിയ കടി മറച്ചു വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവന് തന്നെ അപകടം ആണ്. അത് നമ്മുടെ ഒരു ജീവന്റെ വിലയാണ് നമ്മുടെ ഈ ആവേശം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്നത്.